സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാനിൽ UAEയും സൗദി അറേബ്യയും നടത്തിയ ഗണ്യമായ നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. ഖനന മേഖലയിലും പൊതുസ്ഥാപനങ്ങളിലുമാണ് ഈ നിക്ഷേപങ്ങൾ കൂടുതലായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കൂടാതെ ഈ വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ നിർണായക പിന്തുണ നൽകിക്കൊണ്ട് ഇരു രാജ്യങ്ങളും പാകിസ്ഥാന് പ്രത്യേക വായ്പകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി പാകിസ്ഥാന് മുന്നിൽ മറ്റൊരു ഓപ്ഷനാണ് ഒമാൻ മുന്നോട്ട് വെച്ചത്. എണ്ണ സമ്പന്നമായ തങ്ങളുടെ രാജ്യത്ത് നിക്ഷേപം നടത്താൻ പാകിസ്ഥാൻ വ്യാപാരികളെ ഒമാൻ ക്ഷണിച്ചു. ബിസിനസ് സമൂഹത്തിന് ഗണ്യമായ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സമൃദ്ധമായ നിക്ഷേപാവസരങ്ങൾ ഒമാന്റെ കോൺസുൽ ജനറൽ സാമി AbdullahSalimAlKhanjari ഊന്നി പറയുകയും ചെയ്തു. Pakistan Chemicals and Dyes Merchants Association chairman Salim Wali മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘവുമായുള്ള കൂടിക്കാഴ്ചയിൽ പെട്രോ കെമിക്കൽസ് പോലുള്ള മേഖലകളിലെ സാധ്യതയുള്ള സംരംഭങ്ങളെക്കുറിച്ച് അൽ ഖഞ്ചാരി എടുത്തു പറഞ്ഞു. സംയുക്ത സംരംഭങ്ങളും ബിസിനസ് ഇടപാടുകളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം മെച്ചപ്പെടുത്തുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒമാൻ സന്ദർശിക്കാനും പെട്രോ കെമിക്കൽ വ്യവസായത്തിലെയും മറ്റ് മേഖലകളിലെയും അവസരങ്ങൾ പര്യവേഷണം ചെയ്യാനും കോൺസുൽ ജനറൽ പാകിസ്ഥാൻ വ്യാപാരികളെ പ്രോത്സാഹിപ്പിച്ചു. ഒമാനി വ്യാപാരികളുമായി ബിസിനസ് ടു ബിസിനസ് മീറ്റിംഗുകൾക്കായി Pakistan Chemicals and Dyes Merchants Association പ്രതിനിധി സംഘത്തെ അദ്ദേഹം ക്ഷണിക്കുകയും ചെയ്തു. കോൺസുലേറ്റ് അത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഒമാൻ ഉറപ്പു നൽകി. Pakistan Chemicals and Dyes Merchants അസോസിയേഷന്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലായിരിക്കും വിസ സൗകര്യങ്ങൾ നൽകുകയെന്ന് അൽ ഖഞ്ചാരി പ്രഖ്യാപിക്കുകയുണ്ടായി. പാകിസ്ഥാൻ ഒമാൻ ബിസിനസ്സുകൾ തമ്മിലുള്ള ഇടപെടലുകൾ സുഗമമാക്കുന്നതിനും ശക്തമായ സാമ്പത്തിക ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതിനും ഈ സംരംഭം ലക്ഷ്യമിടുന്നുണ്ട്. ഒമാനിൽ നിന്ന് വ്യാവസായിക അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള സാധ്യതകളെക്കുറിച്ച് Salim Wali Muhammad വിശദീകരിച്ചു. പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനത്തിനായുള്ള ഒമാന്റെ ക്ഷണം Pakistan Chemicals and Dyes Merchants അസോസിയേഷന്റെ ചെയർമാൻ സ്വാഗതം ചെയ്തു. ഇത്തരം കൈമാറ്റങ്ങൾ പരസ്പര വ്യാപാരം വർദ്ധിപ്പിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് അദ്ദേഹം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. ഒമാനും പാകിസ്ഥാനും തമ്മിലുള്ള സഹകരണം ഉഭയകക്ഷി വ്യാപാരം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും ബിസിനസ് ഇടപെടലുകൾ സുഗമമാക്കുന്നതിലൂടെയും പരസ്പര നേട്ടത്തിനായി ശക്തമായ സാമ്പത്തിക ബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ കൂടിയാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനും പരമ്പരാഗത മേഖലകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ശ്രമിക്കുന്ന സമയത്താണ് വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഈ പുതിയ തീരുമാനം കൂടി വരുന്നത്. വളർന്നുവരുന്ന വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾക്കുള്ള വഴികൾ തുറക്കുന്നതിനായുള്ള ചർച്ചകളും നടക്കുന്നതായി പാകിസ്ഥാൻ ടുഡേ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബിസിനസ്സുകാർക്ക് യാത്ര സുഗമമാക്കുക, വ്യാപാര വിനിമയങ്ങളും വ്യക്തിഗത ബന്ധങ്ങളും വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യം. നേരിട്ടുള്ള വ്യോമബന്ധം സ്ഥാപിക്കുന്നത് യാത്രാ സമയവും ചെലവും ഗണ്യമായി കുറയ്ക്കുകയും വ്യാപാരികൾക്കും നിക്ഷേപകർക്കും ബിസിനസ് നടത്തുന്നത് കൂടുതൽ എളുപ്പമാക്കുകയും ചെയ്യും. വിഷൻ 2040 പദ്ധതിയുടെ ഭാഗമായി വിദേശ നിക്ഷേപം ആകർഷിക്കാനും സമ്പദ് വ്യവസ്ഥ വൈവിധ്യവൽക്കരിക്കാനും ശ്രമിക്കുന്ന ഒമാന്റെ സാമ്പത്തിക ദർശനത്തെയാണ് ഈ സംരംഭം പ്രതിഫലിപ്പിക്കുന്നത്.
pakistan വ്യാപാരികൾക്ക് വാതിലുകൾ തുറക്കുന്നതിലൂടെ ഒമാൻ ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക മാത്രമല്ല, സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും കാര്യമായ സംഭാവനകൾ നൽകുന്നുണ്ട്. പരസ്പര ബഹുമാനത്തിലും സാമ്പത്തിക സഹകരണ താൽപര്യങ്ങളിലും ഊന്നിയുള്ള ഇരു രാജ്യങ്ങളുടെയും സമൃദ്ധമായ ഭാവിയിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് Oman Chamber of Commerce and ഇൻഡസ്ട്രിയുടെയും Pakistan Chambers of Commerce and Industry ഫെഡറേഷന്റെയും സഹകരണം. ഈ ബന്ധങ്ങൾ ശക്തിപ്പെടുമ്പോൾ വർദ്ധിച്ച വ്യാപാരം, നിക്ഷേപം, സഹകരണം എന്നിവയിൽ നിന്ന് ഇരു രാജ്യങ്ങൾക്കും പ്രയോജനം ലഭിക്കുമെന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധിയാൽ ഉലയുന്ന പാകിസ്ഥാന് ഇത്തരമൊരു സഹകരണം ഏറെ നിർണായകമാണ്. നിലവിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് pakistan നേരിടുന്നത്. നിരവധി അന്താരാഷ്ട്ര കേന്ദ്രങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും അടിയന്തര സാമ്പത്തിക സഹായം തേടാൻ സർക്കാരിനെ ഇത് പ്രേരിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തെ സാമ്പത്തിക അസ്ഥിരത വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ കുത്തനെ ഇടിവിന് കാരണമായി. വരാനിരിക്കുന്ന കടബാധ്യതകളും ഇറക്കുമതി ആവശ്യകതകളും നിറവേറ്റാനുള്ള കഴിവിനെക്കുറിച്ച് ആശങ്കകളും ഉയരുന്നുണ്ട്. ഈ പ്രതിസന്ധിക്ക് മറുപടിയായി ഒരു രക്ഷാ പാക്കേജിനായി pakistan അന്താരാഷ്ട്ര നാണയനിധിയെ വരെ സഹായത്തിനായി ആശ്രയിച്ചിരുന്നു. അതുപോലെ തന്നെ കുറഞ്ഞുവരുന്ന കരുതൽ ശേഖരം ശക്തിപ്പെടുത്തുന്നതിന് സൗഹൃദ രാജ്യങ്ങളിൽ നിന്ന് സഹായത്തിനും അഭ്യർത്ഥിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ അടിയന്തര വായ്പയ്ക്കായി ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടുമായി pakistan സജീവമായ ചർച്ചകൾ നടത്തുന്നുണ്ട്. സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കാനും നിക്ഷേപകരിലും അന്താരാഷ്ട്ര പങ്കാളികളിലും രാജ്യത്തിനുമേലുള്ള ആത്മവിശ്വാസം പുനഃസ്ഥാപിക്കാനും കഴിയുന്ന ഒരു ഗണ്യമായ സാമ്പത്തിക പാക്കേജ് ഉറപ്പാക്കുക എന്നതാണ് ഈ ചർച്ചകളുടെ എല്ലാം ലക്ഷ്യം. സാമ്പത്തിക പ്രതിസന്ധി ലഘൂകരിക്കാനുള്ള ഭരണകൂടത്തിന്റെ ശ്രമങ്ങളിൽ ചെലവ് നിയന്ത്രിക്കുന്നതിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമായി കർശനമായ സാമ്പത്തിക നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അന്താരാഷ്ട്ര കടങ്ങളിൽ വീഴ്ച വരുത്തുന്നത് ഒഴിവാക്കാൻ പാകിസ്ഥാന് ഈ ചർച്ചകൾ എന്തുകൊണ്ടും നിർണായകമാണ്. അതിനിടയിലാണ് മികച്ചൊരു ഓഫറുമായി ഒമാൻ എത്തിയിരിക്കുന്നത്. ഒമാന്റെ ഓഫർ സ്വീകരിക്കുന്ന പക്ഷം പാകിസ്ഥാന് നിലവിലെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ അത് സഹായിക്കുമെന്ന് തന്നെയാണ് രാജ്യം പ്രത്യാശിക്കുന്നത്.